ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും FABTRENDZZിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ സൈനു. ഇന്നത്തെ എൻ്റെ വിഷയം ഫൈബർ ഡോർ ആണ്. ഫൈബർ ഡോർ സെറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്നതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. പലരും കമൻസിലൂടെ ചോദിച്ച പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും കൂടി ഈ ഒരു വീഡിയോസിനുള്ളിലുണ്ടാവും. അതുകൊണ്ട് തന്നെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അതേപോലെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. എനിക്കറിയാവുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകാം. ഫൈബർ ഡോർ സെറ്റ് ചെയ്യുന്നതിന് ആവശ്യമായ മെറ്റീരിയൽ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഫ്രെയിം, ഇതാണ് ഫ്രെയിം അല്ലെങ്കിൽ കട്ടില. ഇനി അടുത്തതായിട്ട് ഔട്ടർ, ഇതിനാണ് ഔട്ടർ എന്ന് പറയാം, അതായത് എ സെക്ഷനാണ് വരിക. പിന്നെ മൂന്നാമതായിട്ട് വേണ്ടുന്നത് ഡോർ പാനൽ. ഇപ്പോൾ ഡോർ പാനലിൽ ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൾട്ടി പാനലാണ്. ഡോറിൻ്റെ ചെറിയൊരു രൂപമാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേസ്റ്റ് പീസ് മാത്രമേ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. ഇനി അടുത്തതായിട്ട് വേണ്ടുന്നത് വുഡിൻ്റെ പീസ് ആവശ്യമാണ്. പിന്നെ വേണ്ടുന്നത് കോർണർ ജോയിൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള PVC corners. ഇത്രയും മെറ്റീരിയൽ മതി നമുക്കൊരു സാധാരണ ഫൈബർ ഡോർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഡോർ ഉണ്ടാക്കുന്നതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് അതിൻ്റെ ഫ്രെയിം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഫ്രെയിം എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ആദ്യമായിട്ട് നോക്കാം. സാധാരണ ഡോർ ഫ്രെയിം ഉണ്ടാക്കുമ്പോൾ മൂന്ന് ഭാഗമേ ഉണ്ടാവാറുള്ളൂ, രണ്ട് സൈഡും ഒരു ടോപ്പും, ബോട്ടം പീസ് ഉണ്ടാവാറില്ല. ഓക്കെ, അപ്പോൾ രണ്ട് സൈഡും കട്ട് ചെയ്യുന്നതിന് ഒരു ഭാഗം 45-ൽ കട്ട് ചെയ്യുക, ഒരു ഭാഗം സ്ട്രെയിറ്റ് കട്ട് ചെയ്യുക. ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ മുകളിലത്തെ ഭാഗം 45-ൽ കട്ട് ചെയ്യുക, താഴത്തെ ഭാഗം സ്ട്രെയിറ്റായി കട്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ രണ്ട് പീസ് സെയിം ആയിട്ട് എടുക്കുക. പിന്നെ അതിൻ്റെ വിഡ്ത്ത് എത്രയാണോ ആ വിഡ്ത്ത് പീസ് കട്ട് ചെയ്യുമ്പോൾ രണ്ട് ഭാഗവും 45-ൽ കട്ട് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് വീഡിയോ നോക്കിയാൽ മനസ്സിലാവും. ഞാൻ ജസ്റ്റ് ഒപ്പിച്ച് വെച്ചിട്ട് കാണിച്ചു തരാം. രണ്ട് സൈഡ് ഭാഗവും ഇതേപോലെ, താഴ്ഭാഗം ഇതേപോലെ ഉണ്ടാവും, മുകൾ ഭാഗം രണ്ട് സൈഡ് 45 കട്ട് ചെയ്ത് ടോപ്പ് പീസ് വെച്ച് കഴിഞ്ഞാൽ ഫ്രെയിമിൻ്റെ രൂപം ഇതേപോലെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് ഇത് ജോയിൻ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം.
ഈ ഫ്രെയിം ജോയിൻ്റ് ആക്കുന്നതിന് മുമ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടുന്നത് രണ്ട് സൈഡിലുള്ള ഹൈറ്റ് പീസിലും വുഡ് പീസ് കയറ്റി കൊടുക്കുക. ഓക്കെ, വുഡ് പീസ് കയറ്റുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇഞ്ചസ് വെക്കുന്ന ഭാഗം നമ്മളൊരു 3 ഇഞ്ചസാണ് വെക്കുന്നതെങ്കിൽ ആ 3 ഇഞ്ചസിന് കണക്കായിട്ട് അത് എവിടെയാണ്, ഏത് ഭാഗത്താണ് ഇഞ്ചസ് വരുന്നത് എന്നുള്ളത് നോക്കിയിട്ട് അതിന് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ട് ഒരു ഏകദേശം ഒരു 6 ഇഞ്ച് നീളത്തിലുള്ള വുഡ് പീസ് കട്ട് ചെയ്തിട്ട് ഓരോ ഇഞ്ചസ് വരുന്ന ഭാഗവും ഇതേപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം അതിൻ്റെ സെൻട്രലായിട്ട് വരുന്ന ലെവലിൽ കയറ്റി കൊടുക്കണം. പലരും പല രീതിയിൽ ചെയ്യുന്നുണ്ട്. ചിലർ ഫുൾ ലെങ്ത്തിൽ വുഡിൻ്റെ പീസ് ഇറക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യാവൂ എന്ന് പറയുന്നതിലൊന്നും അർത്ഥമില്ല. നമുക്ക് എങ്ങനെയാണ് നല്ലത് എന്ന് തോന്നുന്ന അങ്ങനെ ചെയ്യാം. ഞാനിവിടെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ മുകളിൽ നിന്ന് ഒരു 3 ഇഞ്ച് വിട്ടിട്ട് ഒരു വുഡ് പീസ് കയറ്റും, സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് ഒരു വുഡ് പീസ് സെൻറ്ററിൽ നിന്ന് കയറ്റും. അതേപോലെ താഴത്തുനിന്ന് ഒരു 3 ഇഞ്ച് വിട്ടിട്ട് ഒരു വുഡ് പീസ്, അങ്ങനെ 3 വുഡ് പീസാണ് ഒരു സൈഡിൽ കയറ്റുന്നത്. ഇതേപോലെ രണ്ട് സൈഡിലുള്ള ഫ്രെയിമിനും വുഡ് പീസ് കയറ്റി കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡിലും കയറ്റുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമുക്കിത് ചുമരിലോട്ട് പിടിപ്പിക്കേണ്ടതാണ്. അപ്പോൾ ചുമരിലേക്ക് പിടിപ്പിക്കുമ്പോൾ ഈ വുഡിൻ്റെ ഭാഗത്ത് ഡ്രിൽ ചെയ്തിട്ട് വേണം ഡയറക്റ്റ് സ്ക്രൂ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ വുഡ് ഉണ്ടെങ്കിലേ അതിന് സ്ട്രോങ് ഉണ്ടാവുള്ളൂ, അതല്ലാന്നുണ്ടെങ്കിൽ വേഗം കയ്യിൽ വരും. അപ്പോൾ അതുകൊണ്ടാണ് രണ്ട് സൈഡിലും വുഡ് വെക്കുന്നത്. വേറൊരു കാര്യം പറയാനുള്ളത്, ഹിഞ്ചസ് 3 ഇഞ്ചിൻ്റെതാണ് സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്. നമ്മൾ വുഡ് പീസ് ഒരു 6 ഇഞ്ചെങ്കിലും കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സ്പേസ് നമുക്ക് ഡ്രിൽ ചെയ്തിട്ട് സ്ക്രൂ ചെയ്യാനുള്ളൊരു സ്പേസും കൂടി അതിന് വേണം. അപ്പോൾ അതുകൊണ്ടാണ് വുഡ് പീസ് ഒരു 6 ഇഞ്ചിൻ്റെത് കൊടുക്കുന്നത്. ഈ വുഡ് പീസ് നമ്മൾ Fit ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്ഥാനം മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഫ്രെയിമിൻ്റെ പുറകു വശത്തൂടെ ഒരു സ്ക്രൂ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് പുറകു വശത്തൂടെ ചെയ്യണം, അതല്ലെങ്കിൽ ഫ്രണ്ടിൽ ആ സ്ക്രൂ കാണാനിട വരും. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വുഡ് പീസ് അവിടെ തന്നെ ഉണ്ടാവും. വുഡ് പീസൊക്കെ വെച്ച് സെറ്റായതിന് ശേഷം അടുത്തതായിട്ട് ജോയിൻ്റ് ചെയ്യാം. ഇതിനായിട്ട് PVC കോർണറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ PVC corner എങ്ങനെയാണ് വെച്ചിരിക്കുന്നത് എന്നുള്ളത് വീഡിയോ കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ ആദ്യം ആ കോർണർ ഹൈറ്റ് പീസിൽ 45 കട്ട് ചെയ്ത ഭാഗത്ത് വെച്ചതിന് ശേഷം സ്ക്രൂ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്ക്രൂ ചെയ്യുന്നത് 3/4 ഇഞ്ച് സ്ക്രൂ ആണ് നോർമലായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ കഴിയുന്നതും സ്റ്റീലിൻ്റെ സ്ക്രൂ തന്നെ ഉപയോഗിക്കുക. അതാകുമ്പോൾ മെറ്റലിൻ്റെ സ്ക്രൂ പോലെ പെട്ടെന്ന് തുരുമ്പെടുത്ത് പോവില്ല, കുറേ കാലം ഈട് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് കഴിവതും നമ്മുടെ ഫാബ്രിക്കേറ്റർമാർ ശ്രദ്ധിക്കേണ്ടത് സ്ക്രൂ ഒക്കെ ഉപയോഗിക്കുമ്പോൾ സ്റ്റീലിൻ്റെ തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതേപോലെ ആക്സസറീസ് എന്തായാലും കുറച്ച് വില കൂടിയാലും സ്റ്റീലിൻ്റെ തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അങ്ങനെ രണ്ട് സൈഡും കോർണർ വെച്ചതിന് ശേഷം ടോപ്പ് പീസ് ജോയിൻ്റ് ചെയ്യാം. വീഡിയോയിൽ കാണുന്നത് പോലെ ഹൈറ്റ് പീസും വിഡ്ത്ത് പീസും ജോയിൻ്റ് ചെയ്യാം. അപ്പോൾ കട്ടിങ് കറക്റ്റ് ആണെങ്കിൽ കോർണർ ജോയിൻ്റൊക്കെ പക്കയായിട്ട് കിട്ടും. കട്ടിങ്ങിൽ എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ ജോയിൻറ്റിൽ അത് കറക്റ്റായിട്ട് അടുത്ത് കാണിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് കട്ട് ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ Fit ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ജോയിൻറ്റ് ശ്രദ്ധിച്ചിട്ട് Fit ചെയ്യാം. രണ്ട് സൈഡും ഇതേപോലെ ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഔട്ടർ ഫ്രെയിം ഇതേപോലെ ഉണ്ടാവും. വെരി സിമ്പിളല്ലേ? അപ്പോൾ ഔട്ടർ ഫ്രെയിമിൻ്റെ പണി കഴിഞ്ഞു. പിന്നെ ഔട്ടർ ഫ്രെയിം ജസ്റ്റ് ഒന്ന് കാലിൻ്റെ ഭാഗത്ത് ഒരു സപ്പോർട്ട് കൊടുക്കുക. വേറൊന്നിനല്ല, ഇത് ചുമരിൽ Fit ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ട് കാല് അങ്ങോട്ടും ഇങ്ങോട്ടും അകന്ന് പോകാതിരിക്കാൻ വേണ്ടി മാത്രം സപ്പോർട്ട് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഫൈബർ ഡോറിൻ്റെ ആദ്യ ഭാഗം എന്നുള്ള നിലയിൽ ഡോറിൻ്റെ ഫ്രെയിം നിർമ്മിച്ചു കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് ഡോറിൻ്റെ പാനൽ സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് നോക്കാം. ഓക്കെ, ഡോർ പാനൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഔട്ടർ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഔട്ടർ കട്ട് ചെയ്തെടുക്കുന്ന അളവ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഔട്ടറിൻ്റെ വിഡ്ത്ത് എങ്ങനെയാണ് എടുക്കുകയെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇൻസൈഡ് അളവ് വീഡിയോയിൽ കാണുന്നത് പോലെ ഫ്രെയിമിൻ്റെ ഇൻസൈഡ് അളവ് എടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് 3/8 കുറക്കുക. ഈ 3/8 ക്ലിയറൻസ് വെക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് ഡോറ് അടക്കാനും തുറക്കാനും പറ്റും. അതേപോലെ ഔട്ടറിൻ്റെ ഹൈറ്റ് പീസ് കട്ട് ചെയ്യുമ്പോൾ മുകളിൽ ഇൻസൈഡിൽ നിന്ന് താഴെ എൻഡ് വരെ അളവെടുക്കുക. അതിൽ നിന്നൊരു 5/8 കുറച്ചാൽ കറക്റ്റ് ക്ലിയറൻസ് നിങ്ങൾക്ക് ഹൈറ്റിൽ കിട്ടുന്നതായിരിക്കും. ഡോറിൻ്റെ ക്ലിയറൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ രീതിയിലും എടുക്കാം. അതായത് ഹിഞ്ചസ് വെച്ചിട്ട് ടാപ്പിൽ അളന്നിട്ട് എത്രയാണ് നിങ്ങൾക്ക് ക്ലിയറൻസ് വേണ്ടുന്നത് ആ ലെവലിൽ നിങ്ങൾക്ക് ക്ലിയറൻസ് കൂട്ടിയും കുറച്ചും എടുക്കാവുന്നതാണ്. അപ്പോൾ ചില സമയത്ത് ഇഞ്ചസിൻ്റെ തിക്നെസ് വളരെ കുറവായിരിക്കും. അപ്പോൾ ഈ 3/8 എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഡോറിൻ്റെ ഗ്യാപ്പ് കൂടുതലുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾക്ക് നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് അളവെടുത്തിട്ട് ഔട്ടർ കട്ട് ചെയ്യാം. ഓക്കെ, ഞാനിപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ഡോറിൻ്റെ ഔട്ടർ കട്ട് ചെയ്തിട്ടുണ്ട്. 2 ലെങ്ത്ത് പീസും 2 വിഡ്ത്ത് പീസും. അപ്പോൾ ഒക്കെ 45-ലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൽ നിന്ന് എങ്ങനെ നമ്മൾ പാനൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അളവെടുക്കുന്നുള്ളത് നോക്കാം. പാനലിൻ്റെ ഹൈറ്റ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഔട്ടറിൻ്റെ ഇൻസൈഡ് അളവെടുക്കാം. ഔട്ടറിൻ്റെ ലെങ്ത്ത് പീസിൻ്റെ അല്ലെങ്കിൽ ഹൈറ്റ് പീസിൻ്റെ ഇൻസൈഡ് അളവ് എത്രയാണോ അതിൽ നിന്നൊരു 1/4 ഇഞ്ച് കുറച്ച് പാനലിൻ്റെ ഹൈറ്റ് കട്ട് ചെയ്യുകയാണെങ്കിൽ ഹൈറ്റ് കറക്റ്റായിരിക്കും. അതേപോലെ തന്നെ വിഡ്ത്ത് പീസ്, പാനലിൻ്റെ വിഡ്ത്ത് കട്ട് ചെയ്യുകയാണെങ്കിൽ ഔട്ടറിൻ്റെ വിഡ്ത്ത് പീസിൽ നിന്ന് ഇൻസൈഡ് അളവ് എത്രയാണോ അതിൽ നിന്നൊരു 1/4 ഇഞ്ച് കുറക്കുക. ഇപ്പം 4 ഇഞ്ചാണെങ്കിൽ 3.75 ഇഞ്ചിൽ പാനൽ കട്ട് ചെയ്യുകയാണെങ്കിൽ സ്മൂത്തായിട്ട് ഔട്ടറിൽ Fit ചെയ്യാം. ഔട്ടറിൻ്റെ ഇൻസൈഡ് അളവ് എത്രയാണോ അതിൽ നിന്നൊരു 1/4 ഇഞ്ച് കുറച്ചിട്ട് പാനൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ സാധാരണ കട്ട് ചെയ്യുന്നത് ഗ്രൈൻഡറിലാണ്. ഞാനിപ്പോൾ കട്ട് ചെയ്തത് കട്ടിങ് മെഷീനിലാണ്, ചെറിയ പീസായതുകൊണ്ട്. നോർമലി ഗ്രൈൻഡർ ഉപയോഗിച്ചിട്ടാണ് പാനൽ കട്ട് ചെയ്യുക. ഓക്കെ, ഇനി പാനൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഔട്ടറിൽ കോർണർ Fit ചെയ്യണം. അപ്പോൾ അത് Fit ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് വുഡ് പീസ് കയറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വുഡ് പീസ് കയറ്റേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഇഞ്ചസ് എവിടെയൊക്കെയാണ് ഇഞ്ചസ് വരുന്നത് ആ ഇഞ്ചസ് വരുന്ന ഭാഗത്തൊക്കെ വുഡ് പീസ് കയറ്റണം. അപ്പോൾ അത് ലെങ്ത്ത് പീസിൽ, അതായത് ഹൈറ്റ് വരുന്ന പീസിൽ സാധാരണ 3 ഇഞ്ചസാണ് വെക്കുക. അപ്പോൾ ആ 3 ഇഞ്ചസ് ടോപ്പിൽ നിന്ന് ഒരു 4 ഇഞ്ച് വിട്ടിട്ട് അല്ലെങ്കിൽ ഒരു 3 ഇഞ്ച് വിട്ടിട്ട് വുഡ് പീസ് ഒരു 6 ഇഞ്ചിൻ്റെ വുഡ് പീസ് വെക്കുക. അതേപോലെ സെൻറ്ററിൽ ഒരു വുഡ് പീസ് വെക്കുക 6 ഇഞ്ചിൻ്റെ. അതേപോലെ ബോട്ടത്തിൽ നിന്ന് ഒരു 3 ഇഞ്ച് വിട്ടിട്ട് വുഡ് പീസ് വെക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ ഇത് ചിത്രത്തിൽ കാണുന്നത് പോലെ ടാപ്പിൽ അളന്നിട്ട് അകത്തോട്ട് തള്ളി കയറ്റിയാൽ മതി. ഇതിൽ ഒരു ഭാഗത്ത് വുഡ് പീസ് വെച്ചാൽ മതിയാവും. നോർമലി ഇപ്പോൾ എല്ലാവരും ഫാബ് ലോക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അപ്പുറത്ത് വുഡ് പീസിൻ്റെ ആവശ്യം വരുന്നില്ല. In case normal door, tower bolt അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ഭാഗത്ത് വുഡ് പീസ് വെക്കണം. ഡോർ പാനലിൻ്റെ ഭാഗത്തും വുഡ് പീസ് വെക്കണം. അത് എവിടേക്കാണ് വരുന്നതെന്ന് വെച്ചാൽ അവിടെയൊക്കെ വുഡ് പീസ് തള്ളിക്കയറ്റേണ്ടതാണ്. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ലോക്ക് ഫിറ്റിങ് എങ്ങനെയാണെന്നുള്ളത് ഇടുന്നില്ല. അത് ഞാൻ വേറൊരു ദിവസം ഇടാം. അപ്പോൾ ഡീറ്റെയിൽഡായിട്ട് അതെങ്ങനെയാണ് വുഡ് കയറ്റേണ്ടതെന്നൊക്കെ പറഞ്ഞുതരാം.
ഇനി ഈ വുഡ് വെച്ചത് ഇളകി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്ഥാനം മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ ഫ്രെയിമിൽ നമ്മൾ ചെയ്തതുപോലെ സ്ക്രൂ കൊടുക്കണം. അപ്പോൾ നേരത്തെ ഫ്രെയിമിൽ നമ്മൾ പുറത്ത് ബാക്ക് സൈഡാണ് സ്ക്രൂ കൊടുത്തതെങ്കിൽ ഇതിൽ ഇൻസൈഡാണ് സ്ക്രൂ കൊടുക്കുന്നത്. കാരണം അതല്ലെങ്കിൽ പുറത്ത് കാണുന്ന രീതിയിലായിരിക്കും. അപ്പോൾ അങ്ങനെ വുഡിൻ്റെ പീസൊക്കെ വെച്ച് റെഡിയായി കഴിഞ്ഞാൽ അടുത്തതായിട്ട് ചെയ്യേണ്ടത് കോർണർ. അപ്പോൾ കോർണർ ഹൈറ്റ് പീസിൽ 4 ഭാഗത്തും ഓരോ കോർണർ വെച്ച് Fit ചെയ്യാം. കോർണർ വലുതും ചെറുതൊക്കെ ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ ഒരു സെറ്റിൽ രണ്ട് വലിയ പീസും ഉണ്ടാവും. അപ്പോൾ ആ രണ്ട് വലിയ പീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡിൽ വെക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇഞ്ചസിൻ്റെ ഭാഗത്ത് വെക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് വുഡിൻ്റെ പീസിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ മുകളിലും താഴിലും വലിയ കോർണറാണ് വെക്കുന്നതെങ്കിൽ, നീളം കൂടിയ കോർണറാണ് വെക്കുന്നതെങ്കിൽ അവിടെ നമുക്ക് വുഡ് പീസിൻ്റെ ആവശ്യമില്ല. കോർണറിൽ ഇഞ്ചസ് Fix ആകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ 4 പീസും നമുക്ക് കോർണർ Fix ചെയ്ത് കഴിഞ്ഞ് ഇനി അടുത്തത് പാനൽ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റാം. അപ്പോൾ അതിനു മുമ്പ് ഇഞ്ചസ് എവിടേക്കാണ് വേണ്ടതെന്നുള്ളത്, അതായത് വുഡ് പീസ് എവിടെ വെച്ചതാണെന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് ഡോറിൻ്റെ പാനൽ ഔട്ടറിലോട്ട് Fix ചെയ്യാം. അപ്പോൾ അതെങ്ങനെ നോക്കാം. അപ്പോൾ ആദ്യം നീളമുള്ള പീസ് നീളമുള്ള ഔട്ടറിൽ നീളമുള്ള ഭാഗം കയറ്റാം. അതിന് ശേഷം രണ്ട് സൈഡിലും ചെറിയ ഔട്ടർ, അതായത് വിഡ്ത്ത് പീസ് ഇതേപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ കയറ്റി കൊടുക്കാം. അതിനുശേഷം കംപ്ലീറ്റ് സ്ക്രൂ ചെയ്യാം. കംപ്ലീറ്റ് സ്ക്രൂ ചെയ്തിട്ട് ജോയിൻ ചെയ്യാം. അപ്പോൾ ജോയിൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എല്ലാ കോണും കറക്റ്റായിട്ട് ഗ്യാപ്പൊന്നും ഇല്ലാത്ത രീതിയിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഇതിൽ ഞാൻ 3/4 ഇഞ്ച് സ്ക്രൂ ആണ് ഉപയോഗിക്കുന്നത്. 1/2 ഇഞ്ച് സ്ക്രൂ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്ക്രൂ ഇതേ പറ്റുള്ളൂ എന്നില്ല. നിങ്ങൾക്ക് ഏതാ തോന്നുന്നത്, നിങ്ങൾക്ക് ഏതാണ് ഉചിതമായിട്ട് തോന്നുന്നത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അങ്ങനെ നാല് ഭാഗവും സ്ക്രൂ ചെയ്ത് ഉറപ്പിച്ച് കഴിഞ്ഞാൽ ഡോറിൻ്റെ പാനൽ സെറ്റായി. ഇനി നമുക്ക് ഹിഞ്ചസ് വെക്കാം. സാധാരണ 3 ഇഞ്ച് ഹിഞ്ചസാണ്, 3 ഇഞ്ചിൻ്റെ ഹിഞ്ചസാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നോർമലി 4 ഇഞ്ച് വിട്ടിട്ടാണ് ഹിഞ്ചസ് വെക്കുക. അപ്പോൾ ഇത് ചെറിയ ഡോറായതുകൊണ്ട് ഞാൻ അതിൻ്റെ ഒരു ഗ്യാപ്പ് ലെവലാക്കിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലെവലിലാണ് ഹിഞ്ചസ് നമ്മൾ Fix ചെയ്യുന്നത്. അപ്പോൾ ഡോറിൻ്റെ അകവും പുറമൊക്കെ നോക്കുക, അകത്തോട്ട് വരുന്ന ഭാഗവും പുറത്തോട്ട് വരുന്ന ഭാഗമൊക്കെ നോക്കിയിട്ട് വേണം ഹിഞ്ചസ് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഹിഞ്ചസ് വെക്കുന്ന ആ വുഡ് വെച്ച സ്ഥലത്ത് തന്നെ ഹിഞ്ചസ് വെക്കണം. ഇതിൽ ഞാൻ 2 ഇഞ്ചസ് മാത്രമേ കൊടുക്കുന്നുള്ളൂ, കാരണം വളരെ ചെറിയ ഡോറായതുകൊണ്ട്. നോർമലി 3 ഇഞ്ചസാണ് ഡോറിന് Fix ആക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഹിഞ്ചസ് ഒരു ഭാഗം കംപ്ലീറ്റ് പുറത്ത് വരുന്ന രീതിയിൽ വെച്ചിട്ട് വേണം Fix ആക്കാൻ വേണ്ടിയിട്ട്.
ഏകദേശം ഈ ഡോറിൻ്റെ വർക്ക് കഴിഞ്ഞ് ഈ 2 ഇഞ്ചസും കൂടി കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഈ ഡോറിൻ്റെ പാനൽ വർക്ക് കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് വേണ്ടുന്നത് ഇത് നേരെ ഫ്രെയിമിലേക്ക് ഫിറ്റ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ ഇഞ്ചസ് ഔട്ടർ ഫ്രെയിമിൻ്റെ അകത്ത്, എന്നാലും പരമാവധി പുറത്ത് തള്ളിപ്പിടിച്ചിട്ട് വേണം ഇഞ്ചസ് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇഞ്ചസിന് ആദ്യം 2 സ്ക്രൂ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡോറ് അടച്ചു നോക്കുക. അടച്ചിട്ട് ക്ലിയറൻസ് ആണ്, ഒക്കെ ക്ലിയർ ആണ്, ക്ലിയറൻസ് ഒക്കെ ഉണ്ട്, ഒന്നും പ്രശ്നങ്ങളൊന്നും ഇല്ല, ചെരിവൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്ക് ബാക്കി ഇഞ്ചസിന് ബാക്കി സ്ക്രൂ കൂടെ കൊടുത്തിട്ട് വർക്ക് ഫിനിഷ് ചെയ്യാം. പിന്നെ ഇത് ചുമരിലോട്ട് വെക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്നത്, ആദ്യം ഫ്രെയിമിൻ്റെ ഇഞ്ചസ് എവിടെയാണോ വരുന്നത് ആ ഭാഗത്ത് 3 സ്ക്രൂ കൊണ്ട് ചുവരിൽ ഈ ഫ്രെയിം സെറ്റാക്കി വെക്കും, ഇഞ്ചസ് വെക്കുന്ന ഭാഗം മാത്രം. എന്നിട്ട് ഡോറ് ഫിക്സ് ആക്കിയതിന് ശേഷം ഇതേപോലെ ഡോറ് സെറ്റാക്കിയതിന് ശേഷം മാത്രം അത് അടച്ചിട്ട് ഗ്യാപ്പൊക്കെ എല്ലായിടെയും ഫില്ല് ചെയ്യുന്ന ലെവലിൽ ഇപ്പുറത്തെ ഔട്ടറിൻ്റെ ഇപ്പുറത്തെ സൈഡ് കറക്റ്റാക്കിയിട്ട് മാത്രമേ സ്ക്രൂ ചെയ്തിട്ട് ഫിക്സ് ആക്കാറുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മുകളിൽ അടയുമ്പോൾ താഴെ അടയില്ല, താഴെ അടയുമ്പോൾ മുകളിൽ അടയില്ല, അങ്ങനത്തെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ചുവരിൻ്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഡോറിൻ്റെ വർക്ക് കഴിഞ്ഞു. ഇതാണ് ഫൈബർ ഡോറ് സെറ്റ് ചെയ്യുന്ന രീതി. ക്ഷമയോടുകൂടി വാച്ച് ചെയ്തതിന് വളരെയധികം നന്ദി. അടുത്ത വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് കിച്ചൺ കബോർഡാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുന്ന വിചാരിക്കുന്നു. എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.